ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സേമിയ ഉപ്പുമാവ്. സാധാരണ എല്ലാവരും ചെയ്യുന്ന മാതിരി നമ്മൾ ഒഴിച്ച് കടുകിട്ട് അണ്ടിപ്പരിപ്പ്, സവാള, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി വഴന്നതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അത് വെള്ളം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് സേമിയ ഇടാം. റോസ്റ്റ് ചെയ്ത സേമിയാണ്. നെയ്യ് ഒഴിക്കുക. കുറച്ച് നേരം ഇത് മൂടി വെക്കുക. ഇത് ബാമ്പിനോന്റെ റോസ്റ്റ് വെർമിസെല്ലിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ടേസ്റ്റാണ്. അധികം വണ്ണമില്ലാത്ത നേരിയ വെർമിസെല്ലിയാണ്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്ക് പാത്രമായതിനെ കൊണ്ട് പിന്നെ അടി പിടിക്കുന്നത് നമുക്ക് നമുക്ക് ചൂടിൽ അങ്ങനെ മൂടി വെച്ചാൽ മതി.